പോയിട്ട് എനിക്ക് കട്ടിലേ കിടക്കാനോ ഒന്നും പറ്റാണ്ട് ബെഡിലും വിലക്കും ഞാൻ മരിച്ച പോലെയായി. അങ്ങനെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. എനിക്ക് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സിസ്റ്റർ, പറഞ്ഞു.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ. ഈ വീഡിയോ സിസ്റ്റർക്ക് ഓണാക്കാൻ പറ്റുമോ?
എന്നിട്ട് ആശുപത്രിയിലൊക്കെ
വീഡിയോ ഓണാക്കാൻ പറ്റുന്ന സാഹചര്യമാണോ?
എനിക്കതൊന്നും അറിയാൻ പാടില്ല. ഞാൻ
ആ, ഓക്കെ, കുഴപ്പമില്ല, പറഞ്ഞു.
എനിക്കതൊന്നും അറിയില്ല. എനിക്കതൊന്നും അറിയില്ല. എന്നിട്ട് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി 16 മാസമായി ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്നു. പക്ഷെ 10 മാസം മരുന്നൊക്കെ കഴിച്ച് ഇരുന്നിട്ട് എനിക്ക് ഇപ്പൊ അത് ആ എല്ല് ഭയങ്കരമായിട്ട് തേഞ്ഞു പോയതാ. ഇപ്പൊ എനിക്ക് അവിടെ ഒരു വിഷമവും ഇല്ല, ഒരു പ്രയാസവും ഇല്ല. എനിക്ക് പൂർണ്ണ സൗഖ്യം എനിക്ക് കർത്താവ് തന്നു.
ഓ, ഇത്
ഞാൻ ഇവിടെ തൃശ്ശൂർ ജില്ലയിലാണ് താമസിക്കുന്നത്.
ഓ, ഇത് വലിയൊരു സാക്ഷി സിസ്റ്ററെ.
എന്റെ പേര് മേരി. എനിക്കിപ്പോ അവിടെ ഒരു പ്രയാസവും ഇല്ല.
നിങ്ങൾ വലിയൊരു സാക്ഷ്യമാണ്.
ഇത് കുറച്ചു നാളായി, ഒരു മാസമായി ഈ സൗഖ്യമായിട്ട്. ആ,
തൃശ്ശൂർ ഞാൻ വരുന്ന സമയത്ത്
ഒരു മാസമായി എനിക്കിത് നല്ല
കേട്ടെ, തൃശ്ശൂർ വരുമ്പോൾ നേരിട്ട് ഈ സാക്ഷ്യം പറയണമേ.
അല്ല, തൃശ്ശൂര്
സിസ്റ്ററുടെ എവിടെ മുതലായിരുന്നു ഈ ബ്രസ്റ്റിന്റെ ഇവിടെ മുതൽ എവിടെ മുതലായി അസ്ഥി തേഞ്ഞിരുന്ന് പറഞ്ഞത്?
എനിക്ക് ഈ വലത്തെ ഈ ലെഫ്റ്റ് ബ്രസ്റ്റിന്റെ അടി മുതല് ഇങ്ങനെ പുറത്തുനിന്ന് റാ പോലെ വലത്തെ ബ്രസ്റ്റിന്റെ അടി വരെ റാ പോലെ എല്ല് തേഞ്ഞിരുന്നു. എന്നിട്ട് എക്സ്റേ എടുത്തു, MRI scan എടുത്തു, അതെല്ലാം ചെയ്തു. എന്നിട്ട് എനിക്ക് ഇങ്ങനെ മരുന്നും കഴിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ കിടക്കാനൊന്നും പറ്റാത്ത അവസ്ഥ വന്നു. കട്ടിലേലൊന്നും കിടക്കാൻ പറ്റില്ല, കമ്പിച്ചക്കടിയൊക്കെയാ കിടക്കുന്നത്. അങ്ങനെയുള്ള അവസ്ഥയില് എനിക്കിപ്പോ സൗഖ്യമായിട്ട് ഒരു മാസത്തോളായി. ഞാൻ പറയാൻ എനിക്ക് സൗകര്യം കിട്ടാഞ്ഞിട്ടാണ്. ഒരു മാസത്തോളായി എനിക്കിപ്പോ അത് പൂർണ്ണ വിടുതലും സൗഖ്യം എനിക്ക് കർത്താവ് തന്നു.
സിസ്റ്ററെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ മെഡിക്കൽ റിപ്പോർട്ടും എല്ലാം കയ്യിലുണ്ടോ? തേയ്മാനമാന്ന് ഡോക്ടർ പറഞ്ഞ എല്ലാം കയ്യിലുണ്ടോ?
MRI സ്കാനൊക്കെ എടുത്തതാ, 3500 രൂപ കൊടുത്തിട്ട്. പിന്നെ എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെയൊന്നും പോകില്ല, എന്നെ കൊണ്ടാവാനുള്ളത് മോളാ.
ഓക്കെ, കേട്ടെ കേട്ടെ. ആ, ഓക്കെ, ഇപ്പൊ ഞാൻ കേട്ടെ.
ആ, അതൊക്കെയുണ്ട്.
ഇതെല്ലാമായിട്ട് തൃശ്ശൂർ വരുമ്പം, ഇതെല്ലാമായിട്ട് തൃശ്ശൂർ വരുമ്പോൾ സാക്ഷ്യം പറയണമെന്നറിയോ? ഇതേപോലെ രോഗിയെ കിടക്കുന്ന തേയ്മാനം, നിങ്ങൾ നോക്കിയ തേയ്മാനം വന്ന ഒരു അസ്ഥി എത്ര മരുന്ന് കഴിച്ചാൽ ജസ്റ്റ് പെയിൻ കില്ലർ കൊണ്ട് മാത്രമേ നടക്കത്തുള്ളൂ. ഒരിക്കലും വേദന പൂർണ്ണമായും മാറത്തില്ല. അത് തേഞ്ഞ് തേഞ്ഞ് അവസാനിക്കത്തേ ഉള്ളൂ.
അത്
പക്ഷേ ഈ സഹോദരി പറഞ്ഞു കേട്ടില്ലേ, ആ കിടക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു, തിരിയാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു.
അല്ല,
കർത്താവിൻ്റെ നാമത്തിൽ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ വിശ്വസിച്ചു.
വെട്ടലും വിലക്കുമാണ്, വെട്ടലും വിലക്കും.
ആ, ഇപ്പൊ സിസ്റ്ററെ വേദന എവിടെയെങ്കിലും ഉണ്ടോ ഈ ഭാഗത്ത്?
വെട്ടലും വിലക്കും കൂടിയാണ് വരുന്നത്.
അല്ലെന്നേ, ഇപ്പൊ വേദന എവിടെയെങ്കിലും ഉണ്ടോ?
വെട്ടലും വിലക്കുമായിരുന്നു, വെട്ടലും വിലക്കും. ഇപ്പില്ല, ഇപ്പില്ല, അതൊക്കെ മാറി.
കേട്ടെ,
വെട്ടലും വിലക്കോ അതിന്റെ വേദന സഹിക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയാ.
പൂർണ്ണ സൗഖ്യമായോ? പൂർണ്ണ സൗഖ്യമായോ?
പൂർണ്ണ സൗഖ്യം തന്നു കർത്താവ്, പൂർണ്ണ സൗഖ്യം തന്നു.
ഓ.
ഞാൻ നുണ പറയണതൊന്നുമല്ല.
Hello, hello brother.
Sorry sorry, ഇവിടെ ഞാൻ മ്യൂട്ടായി പോയി കേട്ടോ. തേഞ്ഞ അസ്ഥി, തേഞ്ഞ അസ്ഥി അവിടെ ഇപ്പം വേദനയില്ല. അതിൻ്റെ അർത്ഥം എന്തുവാ? ഒന്ന് പറ.
All right.
പുതിയ അസ്ഥി വന്നു. പുതിയ അസ്ഥി
പുതിയത്
സൗഖ്യം വന്നു.
തന്നു.
വന്നിരിക്കുന്നു. കണ്ടോ, ആ സഹോദരി തന്നെ പറഞ്ഞു പുതിയത് വന്നിരിക്കുന്നു.
പുതിയ.
നമ്മൾ എന്തുവാ പ്രഖ്യാപിക്കുന്നത്? പുതിയ അവയവങ്ങൾ ഉണ്ടായി വരും യേശുവിൻ്റെ നാമത്തിൽ. കുരുടൻ കാണും, ചെകിടൻ കേൾക്കും, ഊമർ സംസാരിക്കും, മരിച്ചതുയർക്കും ദൈവരാജ്യം. കണ്ടോ, അവർ പറഞ്ഞിട്ടില്ലേ, തേഞ്ഞു പോയ അസ്ഥി ഇപ്പം വേദനയില്ല, തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കാം, ഒരു കുഴപ്പവുമില്ല. എൻ്റെ അർത്ഥം MRI ചെയ്ത, അതുകൊണ്ട് ഞാൻ പറഞ്ഞ പേപ്പറൊക്കെ ഉണ്ടെന്ന് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. MRI ചെയ്ത് സ്കാൻ ചെയ്ത് എക്സ്റേ എടുത്ത ഡോക്ടർ പറഞ്ഞ് തേയ്മാനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ പറയുന്ന വേദന അവിടെ ഇല്ല, ഒരു തേയ്മാനവും മരുന്ന് കഴിച്ച് മാറത്തില്ല. എൻ്റെ അറിവാ കേട്ടോ. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ മാറാത്ത രോഗമില്ല. പുതിയ അവയവങ്ങൾക്ക് നന്ദി യേശുവിൻ്റെ നാമത്തിൽ. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. ഈ സാക്ഷ്യം തൃശ്ശൂർ വരുമ്പോൾ നേരിട്ട് വന്ന് പറയണം. ഈ സകല പേപ്പറുമായിട്ട് വാ. ഇതേപോലെ കിടക്കുന്ന രോഗികളെ നിങ്ങൾ കേട്ട് ജീവനുള്ള യേശുവിൻ്റെ സാക്ഷികൾ ഞങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങളെയും യേശു സൗഖ്യമാക്കും. നിങ്ങൾക്കും സാധ്യതയുണ്ട്. യേശു നിങ്ങൾക്ക് വേണ്ടിയും ക്രൂശിൽ വില കൊടുത്തിരിക്കുന്നു. ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ സാക്ഷ്യം പറഞ്ഞാട്ടെ.
ബ്രദർ, ഇന്നലെ പറഞ്ഞ ആലോചന 1958-ല്, അത് എന്റെ ബർത്ത്ഡേ ഡേറ്റ് ആണ്. പല പ്രാവശ്യം ബ്രദർ പറഞ്ഞു 1958-ല് വാതിലുകൾ തുറക്കുന്നു, ബ്ലെസ്സിങ് വരുന്നു.
ഓ സിസ്റ്റർ, അത് സ്വീകരിച്ചു, അത് സ്വീകരിച്ചു. വലിയൊരു പ്രവൃത്തി ദൈവം ചെയ്യാൻ വേണ്ടി പോവാണ്.
സ്വീകരിച്ചു.
പ്രവചന ആലോചന സ്വീകരിച്ചോണേ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you, God bless you.
Amen, amen, amen.
Amen,
Praise the Lord. Thank you brother.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷിയുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദർ ഇപ്പം പറഞ്ഞില്ലേ, ഞരമ്പ് വലിച്ചിട്ടുണ്ട്. എനിക്കുണ്ട് ഞരമ്പ് വലിച്ചൽ. ആ വിഷയത്തിൽ പ്രാർത്ഥിക്കണം.
സിസ്റ്ററെ, പ്രാർത്ഥിക്കണമെന്നല്ല, കൈവച്ചോ, എന്നിട്ട് യേശുവിൻ്റെ നാമത്തിൽ പറ, രോഗത്തെ ഞാൻ പുറത്താക്കുന്നു, യേശുവിൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കൈയെടുത്ത് വെച്ചു, പറഞ്ഞുകൊണ്ടിരുന്നു, ആ രോഗം അവിടെ നിന്ന് വിട്ടുമാറിയിരിക്കും. ആമേൻ. സാക്ഷിയുള്ളവർ വേഗത്തിൽ പറഞ്ഞാട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവർ?
ബ്രദറെ
ആ, പറഞ്ഞോ.
ബ്രദറെ, ഒരു സംശയം.
ആ,
ബൈബിൾ വായിക്കുന്ന സമയത്ത് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ.
ആ, ബൈബിൾ വായിക്കുന്ന സമയത്ത് ശരീരത്തിൽ നിന്ന് ശരീരമൊട്ടാകെ ഒരു വിറയൽ പോലെ വരുന്നത്.
ആ,
അതെന്താ? എല്ലാ സമയത്തും ഇല്ല, ചില സമയങ്ങളിൽ.
ദൈവസാന്നിധ്യത്തിൻ്റെ ഞാൻ പറഞ്ഞില്ല പല രീതിയിൽ. ഇപ്പോൾ നമ്മൾ കേട്ടില്ല, അവിടെ ഇരുന്ന സ്ഥലമൊക്കെയും കുലുങ്ങി എന്ന് പറയുന്നുണ്ട്. അന്തരീക്ഷത്തിൽ അവിടെ വ്യത്യാസമാണ്, നമ്മുടെ ശരീരത്തിൽ പല രീതി. കഴിഞ്ഞ ദിവസം സഹോദരി പറഞ്ഞു കേട്ടില്ലേ, ആ സഹോദരിക്ക് വർഷങ്ങളായിട്ട് മുട്ടിന് വേദനയായിരുന്നു, ആ ഹിപ്പ് മറ്റേ മുട്ടിൻ്റെ പ്രശ്നമായിരുന്നു. എന്നാൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ശരീരത്തിൽ ആദ്യം ഒരു ചൂടുണ്ടായി, ആദ്യം ഒരു തണുപ്പ് വന്നു, പിന്നെ ഒരു ചൂട് വന്നു, പിന്നെ നോക്കിയപ്പോഴേക്കും 20 വർഷമായിട്ടുണ്ടായിരുന്ന ആ വേദന യേശു സൗഖ്യമാക്കി നമ്മൾ സാക്ഷ്യം പറഞ്ഞല്ലോ. അപ്പോൾ പരിശുദ്ധാത്മാവ് പല രീതിയിൽ തൻ്റെ സാന്നിധ്യം വെളിപ്പെടും നമ്മുടെ ബോഡിയിൽ. ചിലപ്പം നമുക്ക് വിറയ്ക്കുന്നത് പോലെ, ഞാൻ ഇന്നാളെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ the presence of God എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് വിറയ്ക്കുന്നതായിട്ടും ശരീരത്തിൽ ചൂടായിട്ടും തണുപ്പായിട്ടും, ചിലപ്പം ബൈബിളിൽ പറഞ്ഞു അവരൊരു മേഘം പോലെയൊക്കെ.
ആ, തണുപ്പായിട്ടും ചൂടായിട്ടും വരാറുണ്ട്. ആ, തണുപ്പായിട്ടും ചൂടായിട്ടും വരാറുണ്ട്. വലത്തെ കൈ സ്പർശനം ഉണ്ടാകും.
തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അപ്പോൾ ആ സാന്നിധ്യം വരുന്നതിൻ്റെ കാരണം നമ്മളിലേക്ക് ഓവർഫ്ലോ വരുന്നുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ. അപ്പോൾ കൂടുതൽ നമ്മൾ കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ അതിൻ്റെ റിസൾട്ടുകളുണ്ടാവും. ആത്മാവിൻ്റെ നിറവിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് ദൈവം നമ്മളെ സഹായിക്കുന്നതാണ് കേട്ടോ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കും. ഇപ്പോഴല്ല, നാളെ ശനിയാഴ്ച നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടെ സംശയങ്ങളും ഇതേപോലെയുള്ള ചോദ്യങ്ങളും ചോദിക്കാം കേട്ടോ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? ഉണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഹലോ.
ആ, പറഞ്ഞോ.
ഹലോ ബ്രദറെ, ഞാന് എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നേ.
എന്തോ?
ഇന്നൊരു വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ ഇരിക്കുവായിരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൈ കിടന്ന് ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിറയ്ക്കുകയാണ് എന്റെ ശരീരം. ഞാൻ എണീറ്റപ്പോ എന്റെ ശരീരത്തെ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് വീണ് പോണ പോലെ, ഇങ്ങനെ തല കറങ്ങുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ ഞാൻ എന്റെ കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവിന്റെ തിരുമുറിവിനാൽ എനിക്ക് ദൈവ സൗഖ്യത്തെ ഊർജത്തെയും കർത്താവ് തന്നിരിക്കുന്നു. പിന്നെ കുഞ്ഞിനെ വിളിക്കാൻ പോവാനുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ നടന്നുകൊണ്ട് പോയി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, കർത്താവിന്റെ രക്തം എന്റെ ശരീരത്തെ കൂടെ ഒഴുക്കുന്നു, എന്റെ ദൈവത്തിന്റെ രക്തം എന്നിൽ വന്ന് എനിക്ക് ഇപ്പോൾ ഊർജത്തെ ദൈവം തന്നിരിക്കുന്നു, എന്നിൽ കർത്താവ് ബലം തന്നിരിക്കുന്നു. കുഞ്ഞിനെ വിളിച്ച് കേറി കുറച്ച് കയറ്റം കയറണം, ആ കയറ്റം കേറി വന്ന് വീട്ടിലെത്തിയില്ല. അപ്പത്തേക്ക് എനിക്ക് നല്ല ഒരു ആ ഒരു ഭയങ്കര ഒരു ക്ഷീണായിരുന്നു. വീട്ടിൽ കയറി വന്നില്ല. അപ്പത്തേക്ക് നല്ലൊരു എനർജി എനിക്ക് ശരീരം പോരാഞ്ഞിട്ട് എനിക്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോ പ്രസവിച്ച് 3 മാസമായി. ഓപ്പറേഷൻ ചെയ്ത് നിർത്തുകയും ചെയ്തു. പിന്നെ നിർത്തുകയും ചെയ്തിട്ട് നടുവിന് നല്ല വേദനയായിരുന്നു. നല്ല വേദന എന്ന് പറഞ്ഞാൽ കട്ടിലേന്നൊന്നും എണീക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും ബ്രദർ പറയുമ്പോൾ ഞാൻ നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കും, കർത്താവേ എന്റെ വേദനകൾ കർത്താവ് മാറ്റി തരണം, വയറിന്റെ ഭാഗത്തൊക്കെ വേദനയുണ്ടായിരുന്നു മാറ്റി തരണം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോ എനിക്ക് വേദന ഒന്നുമില്ല ബ്രദറെ. ഞാനാണെങ്കി വീട്ടിലെ എല്ലാ പണിയും ഞാൻ ചെയ്യും.
നന്ദി കർത്താവെ, അങ്ങ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി പറയുന്ന പ്രിയസ് പറഞ്ഞ പോലെ തന്നെ ശരീരത്തിൽ വേദനയുണ്ടായിരുന്നു, നടുവിന് വേദനയുണ്ടായിരുന്നു ആ പ്രഗ്നൻസി കഴിഞ്ഞിട്ട്.
ഹലോ.
അതുകൂടാതെ ശരീരത്തിലെ എല്ലാ വേദനകളെയും യേശു പൂർണ്ണ സൗഖ്യം കൊടുത്തു. കർത്താവ് വിടുവിച്ച കൃപയ്ക്ക് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you, God bless you സിസ്റ്ററെ. കർത്താവിൻ്റെ അത്ഭുതകരമായ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം?
കേൾക്കാമോ?
പറഞ്ഞു.
കേൾക്കാമോ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ.
ആ, പ്രാർത്ഥന പറയാൻ വേണ്ടിയിട്ടാണ്, സാക്ഷി ഒന്നുമില്ല. ആ, പറയട്ടെ? ഹലോ, ഹലോ, കേൾക്കാമോ? ഹലോ.
സിസ്റ്ററെ, പ്രെയർ ലൈൻ, നമ്മുടെ പ്രെയർ റിക്വസ്റ്റുകൾ ഈ പ്രെയർ ലൈൻ നമ്പറിലേക്കാണ് അയക്കേണ്ടത് കേട്ടോ.
ആ.
ഈ സമയത്ത് നമ്മൾ ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരുന്നു. നമുക്ക് ഇത്രയും പേർക്ക് പ്രാർത്ഥിക്കാൻ ലൈവിൽ നമുക്ക് ടൈം പോരാ. അതുകൊണ്ട് ഈ കാണുന്ന 4 നമ്പർ, സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പർ ഉൾപ്പെടെ 4 നമ്പറിലേക്ക് പ്രെയർ റിക്വസ്റ്റുകൾ, സാക്ഷ്യങ്ങളൊക്കെ കിട്ടാതെ പോകുന്നവർ അയച്ചോണേ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
ബ്രദറെ ബ്രദറെ, ഞാനൊരു സാക്ഷ്യം പറയുവാന്നേ.
വേഗത്തിൽ പറഞ്ഞേ, ധൈര്യമായിട്ട് പറഞ്ഞു.
ബ്രദറെ, ഇന്നലെ രാത്രിയിൽ, ഇന്നലെ വെളുപ്പാങ്കാലത്ത് ഇന്നലെയായിരുന്നു എനിക്ക് കർത്താവ് ഇന്നലെ എന്നെ കുറിച്ച്, എൻ്റെ ഭവനത്തെ കുറിച്ചായിരുന്നു ഇന്നലെ പറഞ്ഞത്. പക്ഷെ ഇന്നലെ രാത്രിയിൽ ഞാൻ വെളുപ്പിന് ഇങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര അസഹ്യമായ തലവേദന വന്ന് ഞാൻ വിചാരിച്ചു എന്തുവാ ഇത് എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എഴുന്നേറ്റ് കർത്താവെ ഇങ്ങനെ കൈവച്ചങ്ങ് പ്രാർത്ഥിച്ച്, യേശുവിൻ്റെ നാമത്തിൽ പോ, കർത്താവ് എനിക്ക് വേണ്ടിയാ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ ഉടനെ ആ സെക്കൻഡിൽ തന്നെ ആ വേദന മാറിപ്പോയി ബ്രദറെ. പിന്നെ അന്ന് ഇന്നലെ
നന്ദി കർത്താവെ, അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നിങ്ങൾ കൈ വെച്ചോണം. ഞാൻ എപ്പോഴും പറഞ്ഞില്ല, ഇത് സാക്ഷ്യമാണ് സിസ്റ്ററെ.
ആ ആ
ഇനി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ സൗഖ്യമാക്കിക്കോണം. കർത്താവ് കൂടെയുണ്ട്.
ആ
യേശുവിൻ്റെ കൃപയ്ക്കായി നന്ദി. ആമേൻ.
ആ, പിന്നാണ് ബ്രദറെ, അന്നലെ തന്നെ ഞാൻ അങ്ങോട്ട് കണ്ണടച്ചപ്പോ ഒരു ദർശനം പോലെ വന്ന് ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ മഴ പെയ്തതൊന്നുമല്ല, കാണാൻ നല്ല ഭംഗിയാ, ഇങ്ങനെ ചെറുതായിട്ട് ഒഴുകി ഒഴുകി പോകുന്നതായിട്ട് കണ്ട്.
God bless you, God bless you.
ബ്രദർ, ഇന്നലെ എൻ്റെ കുടുംബത്തെ എനിക്ക് നല്ല മനസ്വസ്ഥത ഇന്നലത്തോട് കിട്ടി എനിക്ക്. ഞാൻ ഒരു വേറൊരു രീതിയായി ഇന്ന്.
ഓ നന്ദി കർത്താവെ.
ഞാൻ
ദൈവം കൂടെ ആ മനസ്സിൻ്റെ അകത്തൊരു സൗഖ്യം ഉണ്ടായി കേട്ടോ. ശരീരത്തിൽ മാത്രമല്ല, രണ്ട് സൗഖ്യം നടന്നു.
ആന്ന് ആന്ന് ബ്രദറെ, ഞാൻ തകർന്നിരുന്നതായിരുന്നു എനിക്ക്.
മനസ്സ് നമുക്ക് ആന്തരിക സൗഖ്യമുണ്ട്, പുറമേ സൗഖ്യമുണ്ട്. ഇത് രണ്ടും നടന്നു സഹോദര ശരീരം. അതാണ് വലിയ സമാധാനം വന്നത്. മനസ്സിലെ മുറിവുകൾ ഉണങ്ങിയിരിക്കുന്നു, ശരീരത്തിലെ രോഗങ്ങൾ സൗഖ്യമായിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ പറഞ്ഞോട്ടെ.
പറഞ്ഞു. ആ
ബ്രദറെ, ഞാൻ ബ്രദറിന്റെ ഈ മെസ്സേജ് ഈ സൂം മീറ്റിങ്ങിൽ കയറി ഒരു 1.5 വർഷമായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളും ബ്രദറിന്റെ ടീച്ചിങ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടല്ല, അത് ഒത്തിരി എനിക്കത് എഫക്റ്റീവായിട്ട് തോന്നി. ഹോളി സ്പിരിറ്റിന്റെ വർക്ക് വളരെ എഫക്റ്റീവായിട്ട് അത് ഓരോന്നിലും ബ്രദറിന്റെ ഈ ടീച്ചിങ്സിലും ആ പ്രവചനത്തിലും അതിലെല്ലാം ഞാൻ വളരെ ദൈവത്തെ സ്തുതിക്കുന്നു. ബ്രദറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ബ്രദർ എപ്പോഴും പറയാറുണ്ട്, ഹോളി സ്പിരിറ്റിൻ്റെ അന്യഭാഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. ഞാനപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 3 മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും കർത്താവ് എനിക്കത് ലഭിക്കുന്നില്ല. അപ്പം ബ്രദറിൻ്റെ ഈ അന്യഭാഷ പ്രാർത്ഥനയിലെല്ലാം ഞാൻ കയറാറുണ്ട്, പക്ഷെ ഒന്നും എനിക്കതങ്ങനെ ഒരു എഫക്റ്റ്, അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും, കർത്താവെ എനിക്കൊരു ടാഞ്ചിബിൾ പ്രസൻസ് കർത്താവിൻ്റെ എനിക്ക് അനുഭവിച്ചറിയണം, എനിക്ക് അത് അനുഭവിച്ചറിയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ബ്രദർ, ഞാനപ്പം ഇങ്ങനെ വിചാരിച്ചു, കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നൊന്നും കർത്താവ് കേൾക്കുന്നുണ്ട്, പക്ഷേ എനിക്കതെന്താ അത് ലഭിക്കാത്ത എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ എന്ത് കർത്താവെ, ഞാൻ എൻ്റെ എന്നിലുള്ള ഞാൻ എപ്പോഴും അത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ബ്രദർ ഒരു ദിവസം ഒരാഴ്ചയായി പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ബ്രദർ പറഞ്ഞു, ഒരു വ്യക്തി അവിടെ ഒരു ബുക്ക് പഠിച്ചുകൊണ്ട്, ബുക്ക് പോലെയുള്ള എന്തോ ഒരു പ്രസ്ഥാനത്തിൻ്റെ അത് പഠിച്ചുകൊണ്ടിരിക്കുക, അതിനകത്ത് ട്രിനിറ്റി എന്നൊരു വേർഡ് കാണുന്നെന്ന്. അപ്പം ഞാൻ വാസ്തവത്തിൽ ഒരു ബുക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ബുക്കിൻ്റെ മുമ്പിലുള്ള പേജാണ് ഞാൻ എടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരുന്നത്. നെക്സ്റ്റ് പേജ് വായിച്ചപ്പോൾ, നെക്സ്റ്റ് പേജിലോട്ട് വന്നപ്പോൾ അത് ട്രിനിറ്റിയെ കുറിച്ചുള്ളതായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, കർത്താവേ, ഹോളി സ്പിരിറ്റ് എന്നെ ഈ മുറിക്കകത്ത് ഇത്രയും ദൂരെയാണെങ്കിലും എന്നെ കാണുന്നുണ്ട്, ഞാൻ ഈ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അറിയുന്നുണ്ടല്ലോ എന്നോർത്ത് ദൈവത്തെ സ്തുതിപ്പാനിടയായി തീർന്നു. ബ്രദറിൻ്റെ ടീച്ചിങ്ങിനെ, ബ്രദറിൻ്റെ ഈ മിനിസ്ട്രിയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ ബ്രദറിനെ.
തീർച്ചയായിട്ടും ഗോഡ് ബ്ലെസ് you. അനേകർക്ക് ദൈവം നമ്മളെ അനുഗ്രഹമാക്കി മാറ്റുന്നത് കേൾക്കുന്നതിൻ്റെ വലിയ സന്തോഷമാണ്. ദൈവം ഉപയോഗിക്കുന്നത് കേൾക്കുന്നതുകൊണ്ട് വലിയ സന്തോഷം. ഞാൻ എപ്പോഴും പറയത്തില്ല, ഭാഗ്യമാണ്, കൃപയാണ്. കർത്താവ് നമ്മളെ കണ്ടല്ലോ, യേശു തെരഞ്ഞെടുത്തല്ലോ. അനേകർക്ക് നമ്മളെ എല്ലാവരെയും പ്രയോജനപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് സിസ്റ്ററെ കണ്ടതുപോലെ തന്നെ ഇനിയും ഇനിയും കർത്താവിൽ വളർത്തട്ടെ. God bless you. കർത്താവ് സഹായിക്കട്ടെ. ഒരു സാക്ഷ്യം കൂടെ നിങ്ങൾ പറയാം. ബാക്കി നാളെ സാക്ഷ്യം മുഴുവൻ പറഞ്ഞിട്ട് നമ്മൾ നാളെ പ്രാർത്ഥന അവസാനിപ്പിക്കത്തുള്ളൂ. ഇന്നെനിക്ക് ഒത്തിരി എന്താ പറയുന്നത് ടൈം നമുക്ക് ഇച്ചിരി കയറിപ്പോയി. ഒരു സാക്ഷ്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ബ്രദർ, സാക്ഷ്യം പറയട്ടെ.
എന്തോ ധൈര്യമായിട്ട് പറഞ്ഞു സിസ്റ്ററെ.
ഒരു സാക്ഷ്യം.
ആ.
6 മാസമായുള്ള കൈമുട്ട് വേദന ഒരാഴ്ച മുമ്പുള്ള പ്രാർത്ഥനയിൽ മാറി ബ്രദർ.
ഓ സിസ്റ്റർ, എങ്ങനെയാ മനസ്സിലായത്?
അടിച്ചു പോയതായിരുന്നു ഒരു സ്ഥലത്ത്.
എങ്ങനെയാ സിസ്റ്ററെ?
അടിച്ചു പോയതായിരുന്നു ഒരു സ്ഥലത്ത് കൈമുട്ട്. അത് 6 മാസമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ വേദന ഒട്ടുമില്ല മുട്ടിന്.
പൂർണ്ണ സൗഖ്യമായ സിസ്റ്ററെ മുട്ടിന്?
പൂർണ്ണ സൗഖ്യം കിട്ടി.
ഓ, ഇത് എവിടുന്നാ സിസ്റ്റർ? നാട്ടിലെവിടെയാ? കേരളത്തിൽ എവിടെയാ?
കോഴിക്കോട്, കോഴിക്കോട്.
ആ, അപ്പോൾ തീർച്ചയായിട്ടും സാക്ഷ്യം പറയണേ, അടുത്ത ലൊക്കേഷനിൽ പറയണേ, യേശു ജീവിക്കുന്നു കേട്ടോ.
ഓ, പറയാം. പറയാം.
കാണണം എല്ലാവരും. എനിക്ക് ഈ സാക്ഷ്യം പറയുന്ന സഹോദരങ്ങളെയൊക്കെ കാണണം.
പറയാം, പറയാം.
കാര്യം ദൈവം സ്പർശിച്ച് നിങ്ങളെ വചനത്തിലും പ്രാർത്ഥനയിലും സൗഖ്യത്തിലും ബലത്തിലും നിറയെ നിങ്ങളെല്ലാവരെയും കാണുന്നത്, പരസ്പരം കാണുന്നത് സന്തോഷമാണ്. കർത്താവ് സഹായിക്കട്ടെ. കേരളത്തിലെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമുക്ക് വീണ്ടും വേഗത്തിൽ ഒരുമിച്ച് കൂടണം, ഒരുമിച്ച് കാണണം. ഈ സമയത്ത് ബ്രദറിനെ ദൈവം ഇവിടെ ആക്കി വെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാനൊരു യൂറോപ്യൻ മിഷൻ്റെ അകത്തിരിക്കുകയാണ്. പലയിടങ്ങളിൽ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കേരളത്തിലേക്ക് നമ്മൾ കർത്താവ് കൊണ്ടുവരും. പ്രാർത്ഥിക്കണം. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ബ്രദറിനും കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾ അന്യഭാഷയിലും വചനം പറഞ്ഞ് ശക്തമായിട്ട് ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ എല്ലാവരെയും ദൈവരാജ്യത്ത് നമുക്ക് പോരാ, അനേക ആത്മാക്കളെ തൊടണം, അനേകരെ തകർന്നവരെ രക്ഷിക്കണം, അനേക രോഗികളെ സൗഖ്യമാക്കണം, അനേക പീഡിതരെ വിടുവിച്ചയക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും ഉപയോഗിക്കും. യേശു ജീവിക്കുന്നു. ഈ സുവിശേഷം ലോകമറ്റത്തോളം എത്തിക്കണം. God bless you. നമുക്ക് ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. സൂമിലും ലൈവിലും ഒക്കെ കാണുന്നവർ, നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എല്ലാം കാണുന്നവർ, കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ ഒറ്റിരിക്കുക, ശക്തിപ്പെടുക, അത്ഭുതങ്ങളെ സ്വീകരിക്കുക. എല്ലാ ദിവസവും നമ്മുടെ അന്യഭാഷ പ്രാർത്ഥന നടക്കുന്നു. വചന ധ്യാനം, പ്രൊഫറ്റിക്കൽ ഹീലിംഗ് ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. ദിവസവും സൂമിൽ നടക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങളിത് കാണുന്നവരെങ്കിൽ നിങ്ങൾക്ക് പങ്കുചേരാം. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലോ എവിടെയെങ്കിലും ഒരു ലിങ്ക് കാണില്ലെങ്കിൽ നമ്മുടെ പ്രെയർ ലൈൻ നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. അവർ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. God bless you. യേശു അത്ഭുതങ്ങളുടെ കർത്താവ്.